മാഞ്ചസ്റ്ററിലോട്ട് മൂവ് ഔട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസിനും ഡിപ്പെൻഡൻസിനും കൂടാതെ ഇവിടെ ഓൾറെഡി സെറ്റിൽ ചെയ്തവർക്കും പ്രൈവറ്റ് കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒരു സുവർണാവസരം വരാൻ പോവുകയാണ്. നിങ്ങൾ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ജോബ്സ്, അതായത് HCA jobs ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വരുന്ന 19-ാം തീയതി, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച, UKയിൽ തന്നെ ഏറ്റവും വലിയ NHS ട്രസ്റ്റായ മാഞ്ചസ്റ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങുകയാണ്. മാസ് റിക്രൂട്ട്മെന്റ് ആണ്. വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കാണ് സൈറ്റ് ഓപ്പൺ ആകുന്നത്. MFTയുടെ അണ്ടറിലുള്ള ആറ് വിവിധ ലൊക്കേഷനുള്ള ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കാൻ പോകുന്നത്. 6 ആഴ്ച മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ നോക്കാനുള്ള രണ്ട് നഴ്സറികളും മെയിൻ ഹോസ്പിറ്റലായ MRIയിലും വിത്തിൻഷോ ഹോസ്പിറ്റലിലും ലഭ്യമാണ്. ഇതിനു മുമ്പായ മാസ് റിക്രൂട്ട്മെന്റ് നടന്നത് 2 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, അതായത് 2022-ലായിരുന്നു. വലിയ കുഴപ്പം പിടിച്ച ക്വസ്റ്റ്യനുകളൊന്നും ഇവരുടെ ഇന്റർവ്യൂവിൽ ചോദിക്കാറില്ല. വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനെയറാണ് എല്ലാവർക്കും ഉള്ളത്. സോ ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, ഈ ക്വസ്റ്റ്യൻസിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് പ്രൈവറ്റ് ആയിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ.